ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. അപ്പോൾ ഇന്ന് അഞ്ച് ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ പുതുശ്ശേരി ശ്രീ ഭദ്രകാളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ ദേശതാലപ്പൊലിയായിട്ട് നമ്മുടെ പള്ളിയറക്കാവ് അമ്പലത്തിലേക്ക് താലം പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും താലം എടുക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ താലം എടുക്കുന്നില്ല, അതിൻ്റെ കൂടെ പോകുന്നതേ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒരു മരണം ഉണ്ടായിരുന്നു. പിന്നെ അത് കാരണം താലം എടുക്കുന്നത് മാറ്റി വെച്ചു. പക്ഷേ പെട്ടെന്നാണ് കേട്ടോ കാലാവസ്ഥ മാറിയത്. എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കാരണം താലം എടുക്കുന്ന സമയമായപ്പം ഭയങ്കര മഴയും കാറ്റും കൊള്ളിയാനും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായി വിഷമിച്ചു. കാരണം ഇങ്ങനൊരവസ്ഥ ആരും പ്രതീക്ഷിച്ചതേയില്ല. രണ്ട് ദിവസമായിട്ട് മഴയുടെ ഇതൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് മാറും, മഴ പെയ്യില്ല എന്നൊരു വിശ്വാസമായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങ് വിഷമിച്ച് പ്രാർത്ഥനയിലായിരുന്നു, മഴ എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതിയെന്ന്. പിന്നെ മഴയൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഏഴേകാല് ഏഴരയോടുകൂടി മഴയൊക്കെ മാറി. അപ്പോൾ താലത്തിന് വന്നിരുന്ന ചേച്ചിമാരെല്ലാവരും എന്താ താലം എടുത്ത് പെട്ടെന്ന് തന്നെ അടുത്ത മഴ പെയ്യുന്നതിന് മുന്നേ പോകാം എന്നുള്ള രീതിയിൽ എല്ലാവരും താലമൊക്കെ ആയിട്ട് കുഞ്ഞു മക്കളൊക്കെ പൂത്താലമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ താലമായിട്ട് എല്ലാവരും ദേ വെളിയിലേക്ക് വന്നു. പുറകിൽ ആ കാണുന്നത് അത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് താലമായിട്ടിറങ്ങിയപ്പോൾ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇതാണ് പുറകിലായിട്ട് കാണുന്നത്. ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് നമ്മുടെ കൂടെ വന്ന ഒട്ടുമിക്ക കുഞ്ഞു മക്കളും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പേടിച്ചിട്ട് പടക്കം പൊട്ടുന്ന വെച്ച് എൻ്റെ കുഞ്ഞാണെ ഇളയവനാണേലും ഭയങ്കര കരച്ചിലായിരുന്നു. വീട്ടിൽ പോകാം വീട്ടിൽ പോകാം, ഇനി അമ്പലത്തിൽ പോകണ്ട, അവിടെയും പടക്കം കാണുമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാനെടുത്ത് തോളത്തിട്ട് കുറച്ച് നേരം ഒന്ന് ആശ്വസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം പടക്കത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു. അങ്ങനെയാണ് അവൻ കരച്ചിലൊക്കെ ഒന്ന് നിർത്തി. പിന്നെ ഞങ്ങൾ താലത്തിനൊപ്പം അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ നമ്മുടെ താളത്തിൻ്റെ കൂടെ താലവും ഈ പടക്കവും മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് കലാപരിപാടികളൂടെയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ വേറെ ഇങ്ങനെ ഈ വേഷം ഒരേ വേഷമൊക്കെ കെട്ടിയിട്ട് വരില്ലേ, അതുപോലുള്ള കുറേ കലാരൂപങ്ങളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു പിള്ളേർക്കൊക്കെ. അതായത് കുഞ്ഞു മക്കളാണ്, അവർ പൂത്താലമാണ് എടുത്തിരിക്കുന്നത്. കാരണം അതിനകത്ത് പൂവും പിന്നെ ചന്ദനത്തിരിയും മാത്രമേ കാണുള്ളൂ. കാരണം അവർക്ക് തേങ്ങയിൽ എണ്ണയൊഴിച്ച് അത്രയും ദൂരം പിടിച്ചുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും പൂത്താലമാണ് അവരെടുക്കുന്നത്. ഇതാ ഇതുപോലുള്ള കുറേ ഇങ്ങനെ ഇതുപോലെ കുറച്ച് കലാരൂപങ്ങളൊക്കെ നമ്മുടെ താലത്തിനൊപ്പം ഉണ്ടായിരുന്നു. ആദ്യം മഴയുടെ രൂപത്തിൽ നമ്മൾ ഒന്ന് കുറേ ടെൻഷൻ അടിച്ചെങ്കിലും പക്ഷെ മഴ മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരാശ്വാസമായി. ഇങ്ങനെയുള്ള ഈ ഇതൊക്കെ കണ്ട് തന്നെ ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇങ്ങനെ ഗരുഡൻ്റെ ഇത് വേഷം കെട്ടിയിട്ട് ഇതാ ഇതേപോലെ. പിന്നീട് അമ്മ കൂടെ ഉണ്ടായിരുന്നു. വണ്ടിയിൽ മൈക്കെല്ലാം ഫിറ്റ് ചെയ്താണ് റെക്കോർഡ് പാട്ട് റെക്കോർഡിട്ട് കൊടുത്തിരുന്നത്. അപ്പോഴിടയ്ക്ക് വരുന്ന വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സൈഡിലോട്ട് ഒതുക്കി വിട്ട് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവിടെ കടത്തി വിടുന്നുണ്ട് ഇതിൻ്റെ ഭാരവാഹികൾ.
കാരണം നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകരുതല്ലോ എന്ന് കരുതി കുറച്ച് പേരൊക്കെ ഇത് നിന്ന് കണ്ടു കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം നമ്മൾ ദാ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തെത്താറായി. ഇവിടുന്നൊരു ശകലം ദൂരവും കൂടിയുള്ള അമ്പലത്തിലേക്ക്. അപ്പോൾ ഞങ്ങളും നേരത്തെ തന്നെ മുന്നിൽ ചെന്ന് നിന്നാലേ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മളിതാ താലമെല്ലാം അമ്പലത്തിലോട്ട് എത്തിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ മൂന്നാല് ക്ഷേത്ര നടയിലൂടെ എല്ലാം കയറി താലം അകത്ത് കയറി തൊഴുതിട്ട് വേണം പുറത്തിറങ്ങാൻ. അപ്പം നമ്മൾ അകത്തോട്ട് കയറിയില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു മരണം ഉണ്ടായിരുന്ന കാരണം കയറിയില്ല. അപ്പോൾ താലം അകത്തോട്ട് പോവുകയാണ്. ബാക്കി ഈ കലാപരിപാടികളൊക്കെ അവിടെ റോഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. പിന്നെ ഞങ്ങൾ എല്ലാ അമ്പലത്തിൽ ഉത്സവപ്പറമ്പിൽ പോയാൽ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഐസ്ക്രീമും ചോക്കോബാറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങി കഴിച്ചു. കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.